യുദ്ധത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജമാക്കി മോക്ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. നിലമ്പൂരിലും സൈറൺ മുഴങ്ങി.
നിർദ്ദേശപ്രകാരമുള്ള അറിയിപ്പ്. ഗവൺമെന്റ് സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ ഭാഗമായി ഇന്ന് 4 മണി മുതൽ 4:30 വരെ nilambur പരിസരത്ത് വെച്ച് സിവിൽ ഡിഫൻസ് മോക്ഡ്രിൽ നടത്തപ്പെടുന്നതാണ്. ആയതിനാൽ ഈ സമയം ഷോപ്പിനകത്തുള്ള കസ്റ്റമേഴ്സ് യാതൊരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടുള്ളതല്ല എന്ന അറിയിപ്പുള്ളതാണ്. Thank you.
Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധജാഗ്രതയുടെ ഭാഗമായാണ് രാജ്യവ്യാപകമായി സുരക്ഷാ മോക്ക് ഡ്രിൽ നടത്തിയത്. വൈകുന്നേരം 4-ന് സൈറൺ മുഴക്കി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴങ്ങി. nilambur ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച സ്പീക്കറിൽ നിന്നും സൈറൺ മുഴങ്ങി. രാജ്യത്ത് ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും നേരിടുവാൻ രാജ്യവ്യാപകമായി ജനങ്ങളെ തയ്യാറെടുപ്പിക്കുന്ന മോക്ക് ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. 4 മണിക്ക് ആരംഭിച്ച മോക്ക് ഡ്രിൽ 4:30-ഓടെ അവസാനിച്ചു. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ കൃത്യമായ നിർദ്ദേശവും നൽകി. യുദ്ധസമാന സാഹചര്യമുണ്ടായാൽ എങ്ങനെ ഇടപെടണമെന്ന് അറിയിക്കുന്നതാണ് മോക്ക് ഡ്രിൽ. അതേസമയം, മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ദക്ഷിണ നാവിക കമാൻഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കൊച്ചി അതീവ ജാഗ്രതയിലാണ്.
SS Gold, pure gold. SS Group, Nilambur.